നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മൾ നല്ല അടിപൊളി കോട്ട് സെറ്റുമായിട്ട് വരികയാണ്. ടീനേജ് കുട്ടികൾക്ക് പറ്റിയതാണ്. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയാൻ വെറും 159 രൂപയ്ക്കാണ് ഈ ഒരു കോട്ട് സെറ്റ് നമ്മൾ തരുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ കാണാം. പ്ലെയിനിൽ ഒരു സെൽഫ് ഡിസൈനിൽ ഒരു 6 കളറാണ് നമ്മൾ കാണിക്കുന്നത്. ടീനേജ് കുട്ടികൾക്ക് പറ്റിയതാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം ആണ്. ഇത് ഒരു ഡെയിലി യൂസിനോ അല്ലെങ്കിൽ റഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലൊരു ഐറ്റം ആണ്. 2 പീസിൽ വരുന്നതാണ്. കോട്ട് സെറ്റിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. കണ്ടില്ലേ, പാന്റ് തണ്ടത് വരും. ഇതൊരു 12 വയസ്സ് ഒരു 15 വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 159 രൂപയ്ക്കാണ് ദാണ്ടെ ഈ ഒരു 2 പീസ് സെറ്റ് കോട്ട് സെറ്റ് ആയിട്ടുള്ള കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഷോപ്പിൽ ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഒന്നുമില്ല. പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇത് എടുത്ത് പറയുന്നത്. നമുക്ക് ഒരു ഓഫറെന്നോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് എന്നോ ഉള്ള തരത്തിലുള്ള ഒരു ബിസിനസ് അല്ല. നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. അതുകൊണ്ട് ഇത് 159 എന്ന് പറയുമ്പോൾ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ നമുക്ക് 6 കളറിലാണ് വരുന്നത്. എത്ര പീസ് വേണമെങ്കിലും നമ്മളെ ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് മെറൂണിൽ വരും. മെറൂണിൽ നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. 159 രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇത് നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. 2 നമ്പർ ഇതിനോടൊപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ, റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അതിൽ വാട്സപ്പിൽ കൂടി ഒന്ന് കോൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു 6 കളറാണ്. ഇതൊരു ഗ്രീനിൽ വരുന്നതാണ്. ബ്ലാക്ക് കാണിച്ച് ഗ്രീൻ കാണിച്ച് ഇതാ അടുത്തൊരു ഗ്രീൻ കളറിൽ വരുന്നുണ്ട്. പ്രൈസ് മറക്കണ്ട. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 159 രൂപയ്ക്കാണ് ദാണ്ട് ഈ ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഒരു 12-15 വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയ ഒരു സൈസാണ്. അതാ അടിപൊളി 6 കളറുണ്ട്. 6 കളർ. ഇതൊരു വൈൻ കളറാണ്, മുന്തിരി കളർ. ഇതാ ഇപ്പൊ നമുക്ക് റഫായിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ടൈപ്പ് ഐറ്റം ആണ്. ഇത് റഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഐറ്റം ആണ്. ഇതിന്റെ തന്നെ പ്രിന്റിൽ വരുന്നുണ്ട്, നല്ല പ്രിന്റിൽ വരുന്നുണ്ട്. അതും വില അത് തന്നെയാണ് 159 രൂപ. അതാ 159 രൂപയാണ്. റഫ് വീട്ടിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക, ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികൾക്ക് ട്യൂഷൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഐറ്റമാണ്. ഇതാ 159 രൂപ. നമുക്ക് നോർമലി ഈ ഒരു പാന്റ് വേണമെങ്കിൽ ഒരു 100-110 രൂപ റേറ്റ് വരുന്നതാണ്. ഈ ഒരു പാന്റ് വേണമെങ്കിൽ തന്നെ 100-110 രൂപ ആ ഒരു വില വരുന്നൊരു സാധനമാണ് ഈ 2 പീസ് നമ്മൾ 159 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്.
നമുക്ക് ഒരുപാട് വെറൈറ്റികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓരോരോ വീഡിയോകളുമായിട്ട് വരും. കാരണം നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരുന്നത്. ദാ ഇതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വില വീണ്ടും പറയാണ്, നമ്മുടെ പ്രൈസ് മറക്കണ്ട. വെറും 159 രൂപയ്ക്കാണ് ഈ ഒരു co-ord set, 2 piece set നിങ്ങൾക്ക് തരുന്നത്. റെഗുലറായിട്ടുള്ള യൂസിന് പറ്റിയ ഐറ്റമാണ്. അടിപൊളി സാധനമാണ്, കണ്ടില്ലേ? ഇത് അതിന്റെ വേറെ ഡിസൈൻ ആണ്. ഇപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതാ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. നമുക്കിവിടെ ഒരു ഐറ്റം ഫ്രീയോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ അത്തരത്തിലുള്ള ഒരു ബിസിനസ്സും ഇല്ല. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇതിന്റെ പ്രൈസ് മറക്കണ്ട. വെറും 159 രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് കൊടുക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റങ്ങളുമായിട്ട് വരുന്നതാണ്. റംസാന്റെ ഏറ്റവും പുതിയ പുതിയ കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.